നമസ്കാരം. കഴിഞ്ഞ ദിവസം മുതൽ ഒരു പോസ്റ്റ് ചർച്ചയാവുകയാണ്. പോസ്റ്റിന് വന്നൊരു കമന്റാണ്. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഒരു വാർത്തയ്ക്ക് കീഴിൽ ഒരുത്തൻ, സനൂഫ് എന്ന് പറയുന്ന ഒരുത്തൻ ഇട്ട പോസ്റ്റാണ്. ഇയാള് ഫേക്ക് I D ആണോ ഒറിജിനൽ ആണോ എന്നുള്ള ഒരു അന്വേഷണമൊക്കെ പലരും നടത്തി നോക്കി. ഒറിജിനൽ തന്നെയാണെന്നാണ് പറയുന്നത്. ഇയാളുടെ ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അതായത്, ഇങ്ങനെയാണോ എന്റെ സഹോദരങ്ങൾ ഈ കാഫിറിനെ കൊന്നുകളഞ്ഞത്? നന്നായി, ഇന്നല്ലെങ്കിൽ നാളെ കശ്മീർ ഞങ്ങൾ പിടിച്ചെടുക്കും. ഇന്ത്യയിൽ നിന്ന് കശ്മീരിനെ വേർപെടുത്തും. മറ്റ് ലോകരാജ്യങ്ങൾ ഇന്ത്യയെ കാർക്കിച്ചു തുപ്പും. കശ്മീർ അപകടത്തിലാണെന്ന് ലോകം തിരിച്ചറിയും. എന്റെ സഹോദരങ്ങൾ, അതായത് ഈ ഭീകരവാദികളെയാണ് ഇവൻ പറയുന്നത് കേട്ടോ, ഈ സനൂഫ്, ഇന്ത്യയിലേക്ക് കടന്നു കയറി ഇന്ത്യൻ മുസ്ലിംസിനെ സംരക്ഷിച്ചു ബാക്കി മനുഷ്യരെ കൂട്ടം കൂട്ടമായി നശിപ്പിച്ചിരിക്കും. കാലങ്ങളോളമായി കാത്തിരിക്കുകയായിരുന്നു. വിശുദ്ധ യുദ്ധത്തിന് വേണ്ടി ഞങ്ങളെ ഇന്ത്യൻ ആർമി കൊന്നെന്നിരിക്കും. സ്ലീപ്പർ സെൽസിനെ നിങ്ങൾക്ക് കൊല്ലാൻ കഴിയൂ. ഞങ്ങളുടെ ആശയവും ലക്ഷ്യവും ഒരിക്കലും മരവിപ്പിക്കാനും ഇല്ലാതാക്കാനും സാധിക്കില്ല. നാളെ തക്ബീർ എന്ന ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് ഒരു ദിവസം നിന്റെ എല്ലാം അടുത്ത് ഞങ്ങൾ എത്തിയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു യുവാവിന്റെ ഒരു പോസ്റ്റായിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇത് പലരും ഇത് സത്യമാണോ ശരിയാണോ എന്നൊക്കെ ചോദിച്ച് പോസ്റ്റുകളൊക്കെ ഇടുന്നുണ്ട്. ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായി, ഇത്തരത്തിലൊരു കമന്റ് ഉണ്ടോ, ഇത് ഫേക്ക് ആണോ? ഇത് ഫേക്ക് അല്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇത് സംബന്ധിച്ച് പരാതി കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് കേരളത്തിൽ ഉള്ള ഒരുതരം രോഗമാണ് ഇത്. കേരളത്തിലെ ചില ആളുകൾക്കുള്ള ഒരു രോഗമാണ് ഇത്. ഇത്തരത്തിൽ ഭീകരവാദികളെയും അതുപോലെ തന്നെ വിദേശ തീവ്രവാദികളെയും നമ്മൾ ഹമാസ് ഇസ്രായേൽ യുദ്ധത്തിലൊക്കെ ഇത് കണ്ടതാണ്. ഇത്തരത്തിൽ ന്യായീകരിച്ചുകൊണ്ട് പോസ്റ്റുകൾ ഇടുക. പലരും കൃത്യമായി തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. നിയമപരമായി തന്നെ പലരും പരാതി നൽകിയിട്ടുണ്ട്. അത് അന്നുമുണ്ടായിരുന്നു, ഇന്നും ഉണ്ടായിരുന്നു. അതിന്റെ ഒന്നും ബാക്കി നടപടികൾ എന്താണ് എന്നറിയില്ല. സത്യം പറഞ്ഞാൽ ഇതിനെ പോലീസിലല്ല കംപ്ലൈന്റ് കൊടുക്കേണ്ടത്. നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ ഒരു പോർട്ടലുണ്ട്. അവിടെ കയറി അവിടെയാണ് ഇതിന്റെ ഈ പോസ്റ്റും ഇതിന്റെ സ്ക്രീൻഷോട്ടും അതുപോലെ തന്നെ ഇതിന്റെ മറ്റ് വിശദാംശങ്ങളും തർജ്ജിമയും സഹിതം കംപ്ലൈന്റ് കൊടുക്കേണ്ടത്. അങ്ങനെ ആരെങ്കിലും കൊടുത്തോ എന്ന് നമുക്കറിയില്ല. അതായത് കേരളത്തിലെ ചില ആളുകളുടെ ഒരു അസഹിഷ്ണുത. ഇത്രയും പത്തിരുപത്തിയേഴ് ഇരുപത്തിയെട്ട് ആളുകൾ ഇത്തരത്തിൽ ഭീകരവാദികളാൽ കൊല്ലപ്പെട്ടിട്ട് ഇത്തരത്തിൽ സന്തോഷിക്കുന്ന, ആനന്ദിക്കുന്ന നിരവധി പേരുണ്ട് കേരളത്തിൽ എന്നുള്ളതാണ്. അതായത് പലപ്പോഴും ഈ ഭീകരവാദികൾ തമ്മിലുള്ള ചില ഭാഷാ ആശയവിനിമയങ്ങളൊക്കെ തന്നെ മലയാളത്തിലാണ് എന്നൊരു ശ്രുതി കേട്ടിരുന്നു. സത്യമാണെന്ന് നമുക്കറിയില്ല. കാരണം മലയാളം എന്ന ലാംഗ്വേജ് അത് മറ്റ് ഭാഷകളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ആർമിക്കും അതുപോലെ സുരക്ഷാ ഏജൻസികൾക്കുമൊക്കെ അത് കണ്ടെത്താൻ ഇത്തിരി പ്രയാസമാണ് മലയാളം എന്ന ലാംഗ്വേജ്. ഒന്നാമത്തെ നമ്മുടെ ഭാഷയുടെ രീതി അതാണ്. നമ്മുടെ ഭാഷ പെട്ടെന്ന് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല. ഭാഷാപരമായി ഉൾക്കൊള്ളാനും ആശയപരമായി ഉൾക്കൊള്ളാനും പ്രയാസമുള്ള ഒരു ഇന്ത്യൻ ഭാഷയാണ് മലയാളം. മലയാളം പഠിച്ചെടുക്കുകയും അത്ര എളുപ്പമല്ല. അപ്പം ഇവന്മാർ തമ്മിലുള്ള പല ആശയവിനിമയങ്ങളും തീവ്രവാദികൾ തമ്മിൽ ഇന്ത്യയിൽ പലയിടത്തും ആശയവിനിമയം നടത്തുന്നത് മലയാളത്തിലാണ് എന്ന് കേൾക്കുന്നു. അതായത് ഇവിടെ മലയാളികൾക്ക്, മലയാളികളായ ആളുകൾ ഈ ഭീകരവാദികൾക്ക് സമ്പൂർണമായ പിന്തുണ കൊടുക്കുന്നു, പലതിലും ഇടപെടുന്നു.
ഇവിടെ കേരളത്തിൽ നിരവധി സാറ്റലൈറ്റ് ഫോണുകൾ പാകിസ്ഥാനും പാകിസ്ഥാൻ തീവ്രവാദ ഏജൻസിയുമായി ബന്ധപ്പെട്ട് സാറ്റലൈറ്റ് ഫോണുകൾ മലപ്പുറത്തും അതുപോലെ തന്നെ ചങ്ങരംകുളം എന്ന സ്ഥലത്തുമൊക്കെ കണ്ടെത്തിയതായി ഏതാനും നാളുകൾക്ക് മുമ്പ് വാർത്ത വന്നിരുന്നു. അതിന്റെ ഒന്നും അന്വേഷണം എവിടെ എത്തിയെന്ന് നമുക്കറിയില്ല. എന്തൊക്കെയായാലും മലയാളികളിൽ ഈ ഈ വിഭാഗം, അതായത് ഈ സുഡാപ്പി എന്ന് പറയുന്ന ഈ തീവ്രവാദികൾ, മലയാളത്തിലെ കേരളത്തിലെ മത തീവ്രവാദികൾ ആനന്ദിക്കുകയാണ്. അവരിങ്ങനെ ആനന്ദിച്ച് നൃത്തമാടുകയാണ്. അതായത് ഇത്തരത്തിൽ ഒരു ഭീകരാക്രമണം ഉണ്ടാകണം, ഇത് ഇന്ത്യയിൽ മുഴുവൻ വ്യാപിക്കണം, ഇന്ത്യയിൽ വലിയ കലാപങ്ങൾ ഉണ്ടാകണം, ഭീകരാക്രമണങ്ങളാൽ ഇന്ത്യൻ ജനത, പ്രത്യേകിച്ചും ഹൈന്ദവ ക്രിസ്ത്യൻ ജനതയൊക്കെ തന്നെ മരിച്ചു വീഴണം, അവരെയൊക്കെ കൊല്ലണം, ഇവിടുത്തെ മുസ്ലിങ്ങളെല്ലാം സംരക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഇത്തരം പോസ്റ്റുകൾക്ക് പിന്നിലെ മാനസികാവസ്ഥ എന്താണ്? സത്യം പറഞ്ഞാൽ ചിന്തിക്കേണ്ട വിഷയമാണ്. നമ്മൾ മതേതരത്തെക്കുറിച്ചും വിദ്യാഭ്യാസപരമായ ഉന്നതിയെക്കുറിച്ചും നമ്മുടെ വികസനത്തെക്കുറിച്ചും ഒക്കെ ചർച്ച ചെയ്യുന്ന ഈ അവസ്ഥയിൽ, സമൂഹ മാധ്യമങ്ങളും ടെക്നോളജിയും ഒക്കെ ഇത്രയും വികസിച്ചു വരുന്ന ഈ ഒരു അവസ്ഥയിൽ, ഈ ഒരു വൃത്തികെട്ട നെറികെട്ട മത തീവ്രവാദം മാത്രം മനസ്സിൽ കൊണ്ടു നടക്കുന്ന മതമാണ് വലുത്, ബാക്കി മനുഷ്യരൊക്കെ വെറും, അതായത് അവനവന്റെ മതത്തിൽ പെടാത്ത മനുഷ്യരൊക്കെ വെറും വെറും കൃമികീടങ്ങളാണ്, കാഫറുകളാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് അവരെ നിഷ്കരണം കൊല്ലണം എന്ന് പറഞ്ഞ് ഇത്തരം പോസ്റ്റുകൾ ഇടുകയും ഇത്തരം ആഹ്വാനങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നവനെയൊക്കെ കൃത്യമായ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കേണ്ടത് അനിവാര്യമാണ്. നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയും അതുപോലെയുള്ള കേന്ദ്ര ഏജൻസികളും ഐ ബിയും അടക്കം ഈ വിഷയത്തിൽ ഇടപെടണം. ഇടപെട്ട് വേണ്ട അന്വേഷണങ്ങൾ നടത്തണം. ഇതിപ്പോൾ സനൂഫല്ല, ഇവന്റെ പേര് എന്താണെങ്കിലും ശരി, ഈ രീതിയിൽ ഇവനെ ഇങ്ങനെ മുമ്പോട്ട് വിടരുത്. ഇവനൊന്നും സമാധാനത്തോടെ, ഇവനും ഇവനെപ്പോലുള്ളവനൊന്നും സമാധാനത്തോടെ ഇവന്റെ ഒന്നും വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ സമ്മതിക്കരുത്. ഇവന്റെയൊക്കെ മനസ്സിലിരിപ്പ് കാണുന്നില്ലേ? ഈ പോസ്റ്റ് ഇപ്പോൾ വ്യാപകമായി സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാവുകയാണ്. പക്ഷേ പിണറായി പോലീസ് ഇതൊന്നും അറിഞ്ഞ മട്ടില്ല, അല്ലെങ്കിൽ അറിഞ്ഞാലും നടപടിയെടുക്കുമോ നമുക്കറിയില്ല. കാരണം പ്രീണനം എന്ന് പറഞ്ഞ് നടക്കുകയാണല്ലോ പിണറായിയും കൂട്ടരും. അമ്മായിയപ്പനും മരുമകനും കൂടെ എങ്ങനെ പ്രീണനം നടത്താം എന്നതിനെ കുറിച്ചാണ് ഗവേഷണം. അപ്പം ഇത്തരത്തിലുള്ള തോന്നിയാസം കാണിച്ചാലും തോന്നിയാസം പറഞ്ഞാലും ചെറ്റത്തരം പറഞ്ഞാലും ഒക്കെ അവനെയൊക്കെ വേണമെങ്കിൽ പൂട്ട് തൊഴും, അല്ലെങ്കിൽ അവനെയൊക്കെ വെറുതെ അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയക്കും. ഇത് രാജ്യദ്രോഹം, രാജ്യത്തെ കലാപം ആഹ്വാനം ചെയ്യുകയാണ്. രാജ്യത്തെ ഹിന്ദുക്കളെയും മറ്റ് മതസ്ഥരെയും കൊന്നൊടുക്കണം എന്ന് പറഞ്ഞ് ഞങ്ങളുടെ സഹോദരന്മാർ ഭീകരവാദികളെ വിളിക്കുന്നത്, മത തീവ്രവാദികളെ വിളിക്കുക, പാകിസ്ഥാൻ മത തീവ്രവാദികളെ വിളിക്കുന്നത് സഹോദരന്മാർ എന്നാണ്. അപ്പൊ ഇവന്റെയൊക്കെ മനസ്സിൽ എത്രമാത്രം വിഷമുണ്ട് എന്ന് നമുക്ക് ഒന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ബാക്കി നടപടിക്രമങ്ങളൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടാകും എന്ന് തോന്നുന്നു.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital Killipalam Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.